എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്ന അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 2 കപ്പ് പച്ചരിപ്പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മാവ് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരപ്പൊടി ചേർക്കാം. അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അച്ചപ്പത്തിന് കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാൻ കാൽ കപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് എള്ളിടാം. ഒരു നുള്ളു ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 കപ്പ് തിക്കായ പാലൊഴിക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത ശേഷം ഒഴിക്കാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ബാക്കിയുള്ളത് കൂടി ചേർക്കാം. കട്ടകളെല്ലാം ഉടഞ്ഞ് നന്നായി മിക്സ് ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ കുറവാണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. ഇതുപോലൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം. സ്പൂണിൻ്റെ ബാക്കിൽ നന്നായി ഒട്ടിപ്പിടിച്ചിരിക്കണം. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഒരു 10 മിനിറ്റോളം ഇത് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം അച്ചപ്പം ഉണ്ടാക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കാം. ഇപ്പോഴും കറക്റ്റായിട്ടുണ്ട്. ഇനി അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കാൻ പോകുന്നത് നോൺ സ്റ്റിക്ക് അച്ചപ്പച്ചില്ലിലാണ്. നന്നായി ചൂടാക്കിയെടുക്കാം. പരന്ന പാത്രത്തിൽ ഉണ്ടാക്കുകയാണ് കുറച്ചുകൂടി നല്ലത്. അച്ചപ്പം ഉണ്ടാക്കിയ ശേഷം ഇതുപോലെ ചില്ല് മുക്കി വെക്കാനെല്ലാം നല്ല സൗകര്യമാണ്. ചില്ല് നന്നായി ചൂടായി കിട്ടണം. അപ്പോഴാണ് മാവ് ഇതിൽ ഒട്ടിപ്പിടിക്കുള്ളൂ. ചില്ലിൽ എക്സ്ട്രാ എണ്ണയെല്ലാം ഇതുപോലെ കുടഞ്ഞ് കളയണം. ചില്ല് ചൂടായി നോക്കാം.
ഇതുപോലെ ഒരു സൗണ്ട് വരണം. ഇതിപ്പോൾ കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. നല്ല രുചിയുള്ള അച്ചപ്പം റെഡി ആയിട്ടുണ്ട്. മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ അച്ചപ്പത്തിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.